ഒരൊന്നൊന്നര റോഡ് ഷോ ആണെന്ന് കണ്ടത്. അത് മാത്രമല്ല, ഈ സദസ്സ് മഴയും വെയിലും കൊടുങ്കാറ്റും പേമാരിയും ഒക്കെ വന്നാലും ഇരുപതിന് രാഹുലിനുള്ള വോട്ട് ഉറപ്പിച്ചവരുടെ ക്രൗഡാണ്. ഇരുപത്തിമൂന്നിന് എണ്ണുമ്പോ അതറിയാം. പിന്നെ വ്യക്തിപരമായ കുറേ ആക്ഷേപങ്ങളുണ്ട് രാവിലെ ഉച്ചക്കും വൈകുന്നേരം ഒക്കെ. ഞാൻ ഇത്ര പെട്ടെന്ന് ഇത്ര ഐഡിയ ഉള്ള ഒരാളായി മാറുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. നാട്ടിൽ എന്ത് നടന്നാലും ഇപ്പൊ അത് എന്റെ ഐഡിയ ആണ് എന്നുള്ളതാണ് പറയുന്നത്. വന്ന് വന്ന അവസാനം ജയരാജേട്ടന്റെ തിരക്കഥ വരെ ഞാൻ എഴുതിയിട്ടാണ് ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോ അതിന്റെയൊക്കെ ഉദ്ദേശം അറിയാവുന്നത് കൊണ്ട് അതിനൊന്നും ഇപ്പൊ മറുപടി പറയുന്നില്ല. എനിക്ക് മറുപടി ഇല്ലാഞ്ഞിട്ടല്ല, മറുപടി പറയാൻ അറിയാഞ്ഞിട്ടുമല്ല. ഞാനത് ഇരുപത്തിമൂന്നിലേക്ക് റിസർവ് ചെയ്യുന്നു. കാരണം ഞങ്ങളൊക്കെ പറയുന്ന വിഷ്ണുവേട്ടാ, നമ്മളൊക്കെ പറയുന്ന മറുപടിയേക്കാൾ കരുത്ത് ഇവർ ഇരുപതിന് കൊടുക്കുന്ന മറുപടിക്കുണ്ടല്ലോ. അത് ഇരുപത്തിമൂന്നിന് അറിയും. പിന്നെ ബാക്കി നിങ്ങൾ നോക്കിക്കോണേ. ഒരു കാര്യം ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്തുക. ഇടയ്ക്കൊക്കെ പഴയ എം എൽ എനെ അന്വേഷിക്കണം കേട്ടോ. പുതിയ ആളെ കിട്ടിയ ജയവേട്ടാ, ഇടക്കൊന്ന് പഴയ ആളെ ഒന്ന് അന്വേഷിക്കണം. പുതിയ എം എൽ എനോട് പറയണം, ഇടക്കൊന്ന് ഇവിടെ വരാനൊക്കെ പറയണം. നിങ്ങളുടെ ഈ ആ, മ- മഴയത്തും ചോർന്നു പോവാത്ത ആവേശത്തിനും സ്നേഹത്തിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്, ഏ, ഒരുപാട് നന്ദിയുണ്ട്. ഏഹ് വടകരക്ക് പോകുമ്പോ ഈ വഴി വന്നിട്ട് പോകാം. വടകരക്കാരെന്നെ തെരഞ്ഞു വന്നിട്ടുണ്ട്, ഞാൻ അവരോട് ഞാൻ പോകും. ആ. പിന്നെ അപ്പോ ആ, ആ, ഇതൊന്ന് ബൂത്തിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കണേ. സംഭവം ഗംഭീരമാക്കി കലക്കി ഉഷാറാക്കി കേട്ടോ. എല്ലാവരോടും thank you, thank you so much.